ഒരാവശ്യവുമില്ലാതെ കലഹം ഉണ്ടാവുക, ഡിവോഴ്സുകൾ സംഭവിക്കുക, പ്രശ്ന ദാമ്പത്യത്തിൽ വിഷമങ്ങളുണ്ടാവുക ഒക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരാളാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. സപ്തമാതൃക്കൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ബ്രഹ്മാണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, ഇന്ദ്രാണി, ചാമുണ്ടി അങ്ങനെയൊക്കെ പറയുന്നത്. അതിൽ ഇന്ദ്രാണി എന്ന് പറയണ ഭഗവതി ശരിക്കും അപ്പോൾ ഇന്ദ്രാണി ആരാന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഈ ശരിക്കും നവദുർഗ പ്രാധാന്യത്തിലും വരുന്നതാണ്. സപ്തമാതൃക്കൾ എന്ന് പറയുന്ന ഭഗവതിയുടെ ഒമ്പത് ഭാഗങ്ങളാണ്. ഭഗവതി തന്നെയാണ് വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ടി. ആ വാ വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, കാമ ചാമുണ്ടി ആണ് ഒമ്പത് ഭാവങ്ങൾ ഭഗവതിയുടെ. അതിൽ ഇന്ദ്രാണി എന്ന് പറയുന്ന മൂർത്തിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമ്മൾ നിരവധിയായ കാണപ്പെടുന്ന ഒരു സാധനമാണ് ദാമ്പത്യ വിഷയം, ഭാര്യ ഭർത്തൃ കലഹം, ഒരാവശ്യവുമില്ലാതെ കലഹം ഉണ്ടാവുക, ഡിവോഴ്സുകൾ സംഭവിക്കുക, പ്രശ്ന ദാമ്പത്യത്തിൽ വിഷമങ്ങളുണ്ടാവുക ഒക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരാളാണ് ഇന്ദ്രാണി. ശരിക്കും ഇന്ദ്രാണിയുടെ പ്രതിഷ്ഠയൊന്നുമല്ല, നമ്മൾ ആ ഭഗവതിയായി നിൽക്കുന്ന ഇന്ദ്രാണി ദുർഗാദേവിയുടെയൊക്കെ മറ്റൊരു സ്വരൂപമായിട്ട് സങ്കല്പിച്ചാൽ മതി. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പം ഇന്ദ്രാണിയെ പ്രാർത്ഥിച്ച് ജപിക്കേണ്ട ഒരു നാമവും കൂടെ ഞാൻ പറഞ്ഞുതരാം. ആ നാമവും കൂടെ ജപിക്കുകയാണെങ്കിൽ പരസ്പര വിരോധത്തിൽ, പരസ്പര കലഹത്തിൽ, അന അകാരണമായി നിൽക്കുന്ന വിഷയങ്ങളിൽ, അകാരണമായി നിൽക്കുന്ന ദുരിതങ്ങളിൽ പെട്ടുന്ന ദാമ്പത്യ വിഷയങ്ങൾക്കൊക്കെ ശുഭപര്യവസാനമാണ്. ഏ എനിക്കിതൊന്നുമില്ല തിരുമേനി, പിന്നെ അങ്ങനെയില്ലല്ലോ. ദാമ്പത്യം നന്നാകാനും ജപിക്കാം, നല്ല ദാമ്പത്യമൊക്കെ ജപിക്കാം. അതുപോലെ തന്നെ ഭർത്താവ് നാട്ടിൽ, ഭാര്യ വിദേശത്ത്, ഭാര്യ വിദേശത്ത്, ഭർത്താവ് നാട്ടിൽ, അല്ലെ ഭർത്താവ് മലപ്പുറത്ത്, ഭാര്യ തിരുവനന്തപുരത്ത്, ഇങ്ങനെ എങ്ങനെ വന്നാലും ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥാവിശേഷമൊക്കെ ഉണ്ടാവുക. അങ്ങനെയൊക്കെ വരുന്നവർക്കും ഇത് ജപിക്കാം. ദാമ്പത്യ സുഖം എന്ന് പറഞ്ഞാൽ ഉള്ളവർക്കും നന്നായിരിക്കുന്നവർക്കും കിട്ടാനുള്ളവർക്കൊക്കെ ആവശ്യമാണ്. നമ്മൾ സാധാരണ ശ്രദ്ധിക്കാതെ പോകുന്ന വിഷയങ്ങളിലൊക്കെ ഒന്നാണ് നമ്മുടെ നമ്മുടെ ഗുരുപരമ്പരകളിൽ കിടക്കുന്ന, ഞാൻ പണ്ട് പറയാം, ലൈബ്രറി പോലെ ഉള്ളതിനേക്കാൾ പതിനഞ്ചിരട്ടി അറിവുകളും ജ്ഞാനങ്ങളും മന്ത്രങ്ങളും നിറഞ്ഞ ഹിന്ദു സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സനാതനധർമ്മത്തിൻ്റെ പാതയിൽ ആര് സഞ്ചരിച്ചാലും അവർക്കൊരിക്കലും തിരിച്ചു പോകാൻ പറ്റത്തില്ല. അത് നമ്മുടെ ഒരു പ്രത്യേകത മാത്രമാണ്, നമുക്ക് മാത്രം കിട്ടിയ പ്രത്യേകതയാണ്. നമ്മുടെ ധർമ്മവിഷയങ്ങൾ അത്രയ്ക്ക് വ്യാപ്തിയാണ്, വലുതാണ്, കേമത്വമാണ്.
അപ്പം ഇന്ദ്രാണി എന്ന് പറയുന്ന ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് വളരെ നന്നായിട്ട് നമുക്ക് ജപിക്കാമെന്നാണ്. ശ്യാം വർണ്ണായ വിദ്മഹേ വജ്രഹസ്തായ ധീമഹി തന്നോ ഐന്ദ്രി പ്രചോദയാത്. ഇത് ഇന്ദ്രാണി എന്ന് പറയുന്ന മൂർത്തി സങ്കല്പത്തിൽ, ഭഗവതി സങ്കല്പത്തിൽ ഈ മന്ത്രം ജപിച്ചുകൊണ്ടാൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യയുടെയും ചേർച്ചയുടെയും ഉയർച്ചയുടെയും ഒരു ദാമ്പത്യ സുഖവും ദാമ്പത്യ പുരോഗതിയും നിങ്ങൾക്ക് ലഭിക്കും, ലഭിച്ചിരിക്കും, ഉറപ്പാണ്.